ഇവളെന്തിനാ ഇപ്പൊ കയറി വരുന്ന? എന്റെ കൊച്ചിനെ ഇവിടെ 1.5 മാസത്തിൽ കാണാൻ വന്നവളാ. ഇപ്പൊ 4.5 മാസമായി. ഇവിടുന്ന് എന്തരാ പിഴിഞ്ഞോണ്ട് പോകാനാണ്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മ, അമ്മയുടെ മോള് വരുന്നുണ്ടേ.
ഓ, എന്ത്?
ആ പിന്നെ അമ്മ അത്യാവശ്യമായിട്ട് ഒരു 5000 രൂപ എടുത്ത് വെച്ചു. അമ്മയുടെ ഉണ്ടാ കൊടുക്കാൻ?
5000-ഓ?
ഓ, ഇന്ന് രാവിലെ എന്നെ വിളിച്ച് ചോദിക്കണേ 5000 രൂപ ഉണ്ടാ, അവർക്ക് കറങ്ങാൻ പോവാനെന്ന്. എന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലെന്ന്.
അവക്കറിഞ്ഞൂടെ എന്റെ പൈസയൊന്നും ഇല്ലെന്ന്? ഓ, ഇപ്പൊ എങ്ങനെ പറയുന്നത് ഞാൻ?
അമ്മയൊക്കെ പറ ഇവിടെ ഇല്ലെന്ന്.
ഓ, പറയാം. ഓ ശരി എന്നാ മക്കളെ, ക്ലാസ് ഇറക്കിയ ചായ തരാം. എല്ലാവർക്കും പൈസ തന്നെ പൈസ. ഞാൻ എവിടെ പോണെന്നൊന്നും പൊന്നെ പൈസക്ക് കെട്ടിച്ചയച്ചാലും നമ്മളെ ദുഃഖം ഒഴിയത്തില്ല.
എന്നാ അമ്മ എനിക്കാദ്യം ചായ താ.
അമ്മ,
ആ, എൻ്റെ 5000-ഉം ഇല്ല, 1000-ഉം ഇല്ല, 500-ഉം ഇല്ല, 50-ഉം ഇല്ല. ഇവിടെ ഓരോ ദിവസം ഞാൻ കഴിച്ചു കൂട്ടുന്ന പാടൊട്ടുണ്ട്.
അമ്മയ്ക്ക് എന്താ 500 രൂപ വേണോ?
മോളെ പൈസ ഉണ്ടാ?
ഓ, ഞാൻ തരാം.
ഏ,
വാങ്ങിച്ചോ അമ്മ, പാലൊക്കെ വാങ്ങാലോ.
ഭയങ്കര കുഴുത്തുരുമ്പ് സ്വഭാവം തന്നെ ഇത്. ഓ, ഏ?
കൊടുത്തോ 500 ഉണ്ടെങ്കിൽ.
ഉം.
ഭയങ്കര കുഴുത്തുരുമ്പാണ്. ഒന്നും ഞാൻ പറയുന്നില്ല, ഇവിടെ കൂട്ടടി നടക്കും.
ചായ ഇടമ്മ.
ഓ,
അമ്മ ചായ ഇടാ അവക്ക്.
തരാം.
എന്ന് നന്നാവോ ഉണ്ടോ?
ചായ തരാമേ, ഇത് ഞാൻ കുടിച്ചു പോയി.
ഉം. പൈസ വേണോ?
അതിന് നിന്റെ പൈസ ഉണ്ടാ?
ആ, ഞാൻ ജോലിക്ക് പോണല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ തരാലോ. എന്ത് പറ്റി?
തന്നെ?
ആ.
അയ്യോ,
വാങ്ങിച്ചോ അമ്മ, 500 രൂപ അല്ലേ?
ഉം.
കുഴുത്തുരുമ്പല്ല, എന്താ പറയാ. മോള് ചായ കുടി, ചായ എടുത്ത് കുടി. ആ മോള് തരണ്ട. അമ്മ അല്ല, ആ അത് അമ്മ അങ്ങ് വിഷമങ്ങൾ കൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്.
എന്ത് വേണ്ടേ? നിങ്ങൾ ചെലവെന്ന് പറഞ്ഞിട്ട്.
കുത്തിത്തിരിപ്പിനെ എന്തിനു ഞാൻ പറയുന്നു.
അവള് ജോലിക്ക് പോണല്ലേ അമ്മ? ഞാൻ ജോലിക്കൊന്നും പോണില്ലല്ലേ അമ്മ. വാങ്ങിച്ചോ?
കുശുമ്പിന് കുറവൊന്നുമില്ല.
കുടിക്ക്.
മക്കളെ കഴി, മോളെ കുടി. ജോലിയൊക്കെ കൊള്ളാം മക്കളെ തന്നെ.
ഉം. കൊള്ളാം.
ആ
ആ, അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അവിടെ എല്ലാവർക്കും സുഖം തന്നെ?
ഉം, നല്ല. ഓ, സുഖം.
കുഞ്ഞിനൊക്കെ കുഞ്ഞിനെ കൊണ്ടുവരാൻ എന്താ?
ഭയങ്കര ബഹളാ കൊണ്ടുവന്ന.
ആണോ?
കേറി പൊടി, മതി ശൃംഗരിച്ചത്. ചായ കൊണ്ടുവന്ന എൻ്റെ മോനോട്.
ഇപ്പൊ വരാമേ.
ഉം, കൊടുത്തിട്ടോ.
മോള് വരുന്നില്ല, കുറേ കുശുമ്പ് തന്നെ എന്നോട് പറഞ്ഞു. ഒന്നും മോള് ചോദിക്കണ്ട, ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ മനസ്സിൽ.